WWEയുടെ അടുത്ത ബ്രോക്ക് ലെസ്നർ എന്ന എല്ലാവരും കരുതിയ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു Lars sullivan. അദ്ദേഹത്തിന് എന്ത് പറ്റി, അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ചെറിയ വീഡിയോ മാത്രമാണ്. Lars sullivan എന്ത് പറ്റി, എന്തുകൊണ്ടാണ് അദ്ദേഹം WWE നിന്ന് പോയത്, അത് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അടുത്ത ബ്രോക്ക് ലെസ്നർ എന്ന് പലരും കരുതിയ ഒരു വ്യക്തിയായിരുന്നു Lars sullivan. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു റിങ്ങിലെ അപ്പിയറൻസും ഫിസിക്കാലിറ്റിയും അദ്ദേഹത്തിനെ മാച്ച് ചെയ്യാനുള്ള ഒരു സ്പീഡും അതുപോലെ തന്നെ മറ്റുള്ള സൂപ്പർ സ്റ്റാറിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയും എല്ലാം ബ്രോക്ക് ലെസ്നറിന്റെ കൂട്ട് തന്നെ. അതുപോലെ തന്നെ ബ്രോക്ക് ലെസ്നർ കാണിക്കുന്ന ആ ഒരു അഗ്രസീവ്നെസ്സും അദ്ദേഹത്തിനുണ്ട്. NXTയിൽ അദ്ദേഹം വേറെ ലെവൽ രീതിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു മോൺസ്റ്റർ ടൈപ്പ് ക്യാരക്ടർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് Lars sullivanനെ പറയാം. എന്തായാലും അദ്ദേഹം WWEയിലേക്ക് വരുന്നത് 2019-ലാണ്. അതായത് മെയിൻ ബ്രാൻഡിലേക്ക് വരുന്നത് 2019-ലാണ്. അവിടെ അതായത് WWE main ബ്രാൻഡിലും അദ്ദേഹം മികച്ച പ്രകടനമാണ് തുടക്കത്തിൽ കാഴ്ചവെച്ചത്. റേ മിസ്റ്റീരിയോ, ജെഫ് ഹാർഡി, അത് മിസ്, അതുപോലെ തന്നെ ഷോർട്ടി ജി തുടങ്ങിയ സൂപ്പർ സ്റ്റാർസ് എല്ലാം അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അവരെ പരാജയപ്പെടുത്തുന്നുണ്ട്. സോ അങ്ങനെ ഫാൻസ് അദ്ദേഹത്തെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. WWEയുടെ മോൺസ്റ്റർ കാറ്റഗറിയിലേക്ക് മറ്റൊരു സൂപ്പർ സ്റ്റാർ എന്ന് എല്ലാവരും ഉറപ്പിച്ചൊരു വ്യക്തിയായിരുന്നു Lars sullivan. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായിട്ട് വരുന്നത് അദ്ദേഹത്തിന്റെ പഴയ കാലമാണ്, അദ്ദേഹത്തിന്റെ പാസ്റ്റാണ്. അതായത് ആ ഒരു പാസ്റ്റ് നടന്ന പല സംഭവങ്ങളും, അദ്ദേഹം ചെയ്ത പല സംഭവങ്ങളും ഫാൻസ് വലിച്ചിഴക്കാൻ തുടങ്ങി. അതായത് അദ്ദേഹത്തിന്റെ പഴയ രീതിയിലുള്ള പോസ്റ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം റേസിസം, സെക്ഷുവലിസം, അങ്ങനെ പല ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പോസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു പഴയ പോസ്റ്റുകൾ. ഇത് ഫാൻസ് മുന്നോട്ട് കൊണ്ടുവരികയും അദ്ദേഹത്തിന് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയാവുകയും ചെയ്തു. അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള പോസ്റ്റുകൾ അദ്ദേഹം സോഷ്യൽ മീഡിയ ചെയ്തിട്ടുണ്ട്. സോ ഇതെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചയായി മാറി സോഷ്യൽ മീഡിയ. ആ ഒരു സമയത്താണ് അദ്ദേഹത്തിന് ചെറിയൊരു ഇഞ്ചുറി സംഭവിക്കുന്നത്. ആ ഒരു അതായത് നീക്കാണ് ഒരു ഇഞ്ചുറി സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം, അതായത് ഇഞ്ചുറി കഴിഞ്ഞ് അദ്ദേഹം ഏതാണ്ട് 6 മാസത്തിന് ശേഷമാണ് WWEക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോഴും ആരാധകർ ഈ ഒരു കാര്യം തന്നെ എടുത്തിടാൻ തുടങ്ങി. അതുപോലെ തന്നെ മിച്ച് ബെനറ്റ് എന്ന പേരിൽ അദ്ദേഹം ഗേ പോണോഗ്രഫിയിൽ ഭാഗമായിരുന്നു. സോ ഇതൊക്കെ കൊണ്ട് തന്നെ ആരാധകർ അദ്ദേഹം വളരെ മോശമായിട്ട് വിമർശിക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടതോടുകൂടി അദ്ദേഹം മെൻ്റലി ഭയങ്കര വീക്കായി. അദ്ദേഹത്തിന്റെ മെൻ്റൽ ഹെൽത്ത് വളരെയധികം മോശമായി. അപ്പോൾ തന്നെ അദ്ദേഹം WWEയുടെ അദ്ദേഹത്തിന്റെ റിലീസിന് ആവശ്യപ്പെടുകയായിരുന്നു. ആ ഒരു റിലീസിന് ശേഷം അദ്ദേഹം മെൻ്റലി ഭയങ്കര വീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം റെസ്ലിംഗ് തുടരാൻ തീരുമാനിച്ചില്ല. അദ്ദേഹം 2022 ഏപ്രിൽ വിരമിക്കുകയായിരുന്നു റെസ്ലിംഗ് ലോകത്തിൽ നിന്ന്. അദ്ദേഹം നേരത്തെ ഒരു ഗേ പോൺ സ്റ്റാർ ആയിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനത്തെ അദ്ദേഹത്തിന്റെ കമൻസ്, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ WWE career തന്നെ ഇല്ലാതാക്കിയത്. അദ്ദേഹത്തിന് WWE വലിയ രീതിയിലുള്ള പുഷ് കൊടുക്കാൻ ശ്രമിക്കുമ്പോഴും ആരാധകർ ഈ ഒരു കാര്യങ്ങളൊക്കെ എടുത്തിടുകയായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. സോ നല്ലൊരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു, ബ്രോക്ക് ലെസ്നറിന്റെ ലെവലിൽ ഉയരേണ്ട ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. അദ്ദേഹത്തെ ഇല്ലാതാക്കിയത് ആരാധകർ തന്നെയാണ്, അദ്ദേഹത്തിന്റെ പാസ്റ്റ് കിടന്ന ചില സംഭവങ്ങൾ കൊണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം റെസ്ലിംഗിൽ നിന്ന് വിരമിച്ചു. ഇപ്പോൾ അദ്ദേഹം നക്കിൾ ബോക്സിംഗ് ട്രൈ ചെയ്യുകയാണ്. എന്തായാലും അത് അദ്ദേഹത്തിന്റെ ഒരു കരിയറായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിന്റെ പ്രാക്ടീസിലും മറ്റുമാണ് അദ്ദേഹം ഇപ്പോൾ. Lars sullivan എന്ന് പറയുന്ന ആ ഒരു മോൺസ്റ്റർ ഇനി റെസ്ലിംഗിലേക്കില്ല. ഇനി ആരും തന്നെ നമ്മൾ Lars sullivanനെ പ്രതീക്ഷിക്കേണ്ട ഒരാവശ്യവുമില്ല. അദ്ദേഹത്തിന്റെ റെസ്ലിംഗ് കരിയറെല്ലാം അദ്ദേഹം അവസാനിച്ചു കഴിഞ്ഞു, അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞു. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. Lars sullivanനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.